ഹായ് ഗായ്സ്, ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് വീടിനടുത്തുള്ളൊരു ഷോപ്പാണ്. ഒരു ഇന്ത്യൻ ഷോപ്പാണ്. പേര് കർമ്മേന്നാട്ടോ സൂപ്പർ മാർക്കറ്റിന്റെ. അപ്പോൾ ഇവിടെ ഒട്ടുമിക്ക ഇന്ത്യൻ സാധനങ്ങളും മേടിക്കാൻ കിട്ടും. ഒരു നോർത്ത് ഇന്ത്യനാണ് ഇതിന്റെ ഓണറും. ആദ്യമേ അകത്തോട്ട് കയറുമ്പോഴേ തൊട്ടടുത്ത് തന്നെ കാണുന്നത് ചോക്ലേറ്റിന്റെ സെക്ഷനാണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കുറേ ചോക്ലേറ്റുകൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ബൗണ്ടി, പിന്നെ ടൊബ്ലർനോ, പിന്നെ ഞാനിവിടെ എടുത്തതെന്ന് വെച്ചാൽ ഗമ്മി ബെയറാണ്. ആമിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഗമ്മി ബെയർ. പിന്നെ അത് മേടിച്ചു. പിന്നെ തൊട്ടപ്പുറത്ത് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ നൂഡിൽസിന്റെ സെക്ഷൻ വരുന്നത്. ഇവിടുന്ന് ഇൻഡോമിയാണ് എപ്പോഴും മേടിക്കാറുള്ളത്, ഓണിയൻ ചിക്കൻ ഫ്ലേവർ. നാട്ടിലോട്ട് പോകുമ്പോഴും കൂടുതലും അതാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ഗുലാബ് ജാം ഇരിപ്പുണ്ടായിരുന്നു. ഗുലാബ് ജാമിന് 7600 രൂപ ഇവിടുത്തെ. അപ്പം നമ്മുടെ നാട്ടിലെ ഒരു 420 ആ ഒരു റേറ്റൊക്കെ വരും. പിന്നെ ബാബ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്റെ കൂടെ. പിന്നെ ആമി താണ്ട എന്തൊക്കെയോ പറക്കി ബാസ്ക്കറ്റിൽ കൊണ്ടിടുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ബ്രസ്റ്റ് പീസാണ് കേട്ടോ ഞാൻ മേടിച്ചത്. കാരണം എന്ന് വെച്ചാൽ ബ്രസ്റ്റ് പീസ് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. പിന്നെ അതുമല്ല അവർ നമുക്ക് കട്ട് ചെയ്ത് എല്ലാം ശരിയാക്കി തരികയും ചെയ്യും. പിന്നെ ഫുൾ ചിക്കൻ അങ്ങനെ ഞാൻ മേടിക്കാറില്ല. അതെന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ ദാണ്ട ബാബ അവിടെ ചിക്കൻ മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽപ്പുണ്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തോട്ട് മാറിയതായിരുന്നു. അവിടെ ആണെന്നുണ്ടെങ്കിൽ കുറേ ചീസിന്റെ സെക്ഷൻ ഇരിക്കുന്ന കാണാം. ചീസ്, ഒലീവ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഇവിടെ മട്ടനും ഉണ്ട് കേട്ടോ. മട്ടൺ വിത്ത് ബോൺ ഉള്ളത്. പിന്നെ ചിക്കന്റെ തന്നെ പല പല പാർട്സ്, ചിക്കന്റെ വിങ്സ്, പിന്നെ ലിവറ്, ഫുൾ ചിക്കനായിട്ടുള്ളത്, അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഇരിക്കുന്ന കാണാം. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അവരതെടുത്ത് ക്ലീൻ ചെയ്ത് നല്ല പാക്കറ്റിലും അങ്ങനെയൊക്കെ ആക്കി തരും. പിന്നെ ദാണ്ട ബാബ അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട് മേടിക്കാൻ വേണ്ടിയിട്ട്. ദാണ്ട ഇവിടെ മൊത്തം ഈ കാണുന്നത് ഐസ്ക്രീമിന്റെ ഒരു സെക്ഷനാണ്. ഞാൻ ഐസ്ക്രീം ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഇപ്പം നല്ല തണുപ്പുണ്ട് ഇവിടെ, മഴക്കാലം തുടങ്ങിയതിന് ശേഷം. പിന്നെ അതിന്റെ വിലയും വിവരങ്ങളും ഒക്കെ ദാണ്ട് അവിടെ എഴുതി വെച്ചേക്കുന്നു. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഇവിടുത്തെ 15,250 രൂപ ഇവിടുത്തെ നൈറയാണ്. പിന്നെ ദാണ്ട് ഇവിടെ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരുന്നുണ്ട് എനിക്ക്. പിന്നെ ഈ ഒരു കടയിൽ പ്രധാനമായിട്ട് ഞാൻ വരുന്നത് അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലുള്ള അരി ഇവിടെ കിട്ടും, പാലക്കാടൻ മട്ട റൈസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അത് ഇവിടെ കൂടുതൽ സമയം ഇരിക്കുന്നത് കാണാം. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വന്ന് അരി മേടിക്കാറുണ്ട്. പിന്നെ ദാണ്ട് ഈ ഒരു സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു കുറേ ക്രീംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. സാലഡ് ക്രീം, വിപ്പിംഗ് ക്രീം, അങ്ങനെ കുറേ പൈനാപ്പിൾ ചീസ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ ഇരിക്കുന്നതാണ്. ഞാൻ ദാണ്ട് ഈ ഒരെണ്ണം എടുത്ത്, ഈ ഡയറിയുടെ റെക്റ്റാങ്കിൾ ടൈപ്പ് ചീസ്. പിന്നെ ഏതാണ്ട് വേറെ എന്തോ ഒരു സാധനം ഒട്ടിക്കുന്നത്, അതിന്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിൽ കുറേ ഹൽദിറാമിന്റെ സെക്ഷനാണ്. ഇവിടെ ഏത് കടയിൽ നോക്കിക്കഴിഞ്ഞാലും ഹൽദിറാമിന്റെ കുറേ സ്നാക്സുകൾ കാണാം. ഞാൻ ഇതൊന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ആകെ ഒരു ലൈസ് എടുത്തിട്ടുണ്ട്. ആമി ലൈസ് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ ഒരു ലൈസ് മേടിച്ചു. ഇതാ ഒരു മഞ്ഞ കളറിലല്ലേ ആ ഒരു ടൈപ്പ്, അതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പം പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ബൈ.